Guys, welcome back to our channel.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ക്രാഫ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, എന്തൊക്കെ വെച്ചാണെന്ന് അറിയാമോ? ഇത് നമ്മൾ ചെറുത് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇതൊരു നമുക്ക് വേണമെങ്കിൽ ഒരു കണ്ണാടി ഉണ്ടാക്കാമെന്നാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ. ഇതുണ്ടോ ഗൈസ്, ഇതിനകത്ത് ഫേസ് നമുക്ക് കാണാൻ പറ്റും.
വലുത് മൂന്നെണ്ണം.
ഗൈസ്, വലുത് മൂന്നെണ്ണവും ദാ ഇത് ചെറുത് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ദാ അതിന്റെ കൂടെ ഒരു പൊടിയുണ്ട് കേട്ടോ. ഈ പൊടി നമ്മൾ ഈ സ്പേസ് വരുന്ന സ്ഥലത്തേക്ക് ഇടാനാണ്.
പിന്നെ നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഫെവിക്കോളും
പിന്നെ ഫെവി ഗമ്മുമാണ്.
ഫെവി ഗമ്മുമാണ്.
പിന്നെ ഇതാണ് ഗൈസ് നമ്മുടെ ആ പൊടി നമ്മൾ ഇതിന്റെ അകത്ത് മൊത്തം നിറച്ച് വെച്ചിട്ടുണ്ട്.
മൂന്ന് ഫെവി ഗമ്മും. നമ്മൾ പോയി വാങ്ങിച്ചതാണിത് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി.
നമ്മുടെ ഇത്തിയുടെ ഞങ്ങളെ വാങ്ങിച്ചാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, ഫസ്റ്റ് തന്നെ ഗൈസ് നമ്മൾ ഒരു പേപ്പർ എടുക്കണം. ഇതിപ്പോൾ കുളവായ പേപ്പറാണ്. നമുക്കൊരു നല്ല പേപ്പർ എടുക്കാം. ആ ബുക്ക് നമുക്ക് ബുക്കിൽ നിന്ന് ഒരു നല്ല പേപ്പർ എടുക്കാം. ഗൈസ്, നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
ഹലോ ഗായ്സ്, നമ്മളങ്ങനെ നല്ല ക്ലീൻ ഷീറ്റ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മിറർ.
അപ്പം ഗൈസ്,
അപ്പം നമുക്ക് മിറർ ഉണ്ടാക്കാം.
യെസ് ഗൈസ്, ഗൈസ്, ആദ്യം തന്നെ നമ്മൾ ഫസ്റ്റ് റോയിൽ ഈ വലുതാണ് വെച്ചെടുക്കുന്നത്.
അത് നമുക്ക്
അപ്പോൾ നമുക്ക് വലുത് വെക്കാം.
വലുത് വെക്കാം പേപ്പർ.
എങ്ങനെ വെക്കുന്നതെന്ന് വെച്ചാൽ ഗൈസ്, ഇതാ ഈ പേപ്പറിൽ ഇവിടെ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കും. എന്നിട്ട് അതിന്റെ അടുത്തായിട്ട് തന്നെ നെക്സ്റ്റ് ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കും ഗൈസ്. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് ആ സ്പേസിലൊക്കെ നമ്മൾ
ഫസ്റ്റ് ഗൈസ്, നമുക്ക് പശ വെച്ച്
പശ ഒഴിക്കണം ഗൈസ്.
പശ ഒട്ടിക്കാൻ നിങ്ങൾ മറക്കല്ലേ ഗൈസ്. നമ്മൾ കാണിച്ചു തരാം.
പശ ഒഴിക്കാൻ പോവുകയാണ്.
ഗൈസ്, നമ്മൾ പശ ഒഴിക്കാൻ പോകണം. അപ്പം ഗൈസ്, നമ്മളിതാ ഇതിന്റെ പുറകിലായിട്ടാണ് നമ്മൾ പശ ഒഴിക്കാൻ പോണത്.
ഹലോ ഗായ്സ്,
നമ്മൾ മാഹീൻ ഇപ്പോൾ ഇതാ ഒരെണ്ണത്തെ നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തേച്ച് പിടിപ്പിച്ചെടുക്കാം അല്ലേ അഫ്ര? ഗൈസ്, ഇത് കണ്ടോ ഗൈസ്? ഇപ്പം ഗൈസ്, നമ്മൾ ഈ മൂന്ന് പശയിൽ ഇപ്പം നമ്മൾ ഈ പശയാണ് എടുത്തിരിക്കുന്നത്.
തേച്ചങ്ങോട്ട് പൊടിപ്പിക്കുക.
അതന്നെ.
ഓക്കെ ഗൈസ്, അപ്പം മാഹിനിയുടെ പശ എല്ലാം
തേച്ച് കഴിഞ്ഞിരിക്കുകയാണ്.
ഗൈസ്, ഇനി നമുക്ക് ഇതായി കാണുന്ന പേപ്പറിലേക്ക്
ഒട്ടിച്ച് കൊടുക്കാം.
ഓക്കെ ഗൈസ്, നമുക്ക് ഒട്ടിക്കാം. ഗൈസ്, നമ്മളങ്ങനെ ഒരെണ്ണം ഒട്ടിച്ചിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ഒട്ടിക്കാം. Let's do it.
Guys, മാഹീനാണ് ഒട്ടിക്കുന്നത്. ഇപ്പോൾ ഗൈസ്, നമ്മൾ ഇതാ രണ്ടാമത്തേൽ മാഹീൻ പശ തേച്ചോണ്ടിരിക്കുകയാണ്. മാഹീൻ തേക്കും, നാം ഒട്ടിക്കും അല്ലേ?
Yes guys, but let's do it. Yes.
Guys, ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് അഫ്രാണ് വരണാണ് അല്ലേ മാഹി?
കഷ്ടപ്പെട്ടിരുന്നത് ഞാൻ മാത്രമേ കഷ്ടപ്പെട്ട് ഞാൻ എടുത്തോണ്ട് പോകുന്നു.
Okay guys, Mahin അങ്ങനെ
മാഹിൻ അങ്ങനത്തെ ഒരാളായി പോയി ഗൈസ്, എന്ത് പറയാന്.
ഗൈസ്, ഞങ്ങൾക്ക് എല്ലാം പറക്കി തന്നതെല്ലാം ഞങ്ങളെ ജോലിക്കാർ മൊത്തം വീഡിയോ.
Guys, അങ്ങനെ രണ്ടാമത്തെ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്.
ഗൈസ് ദാ ഗൈസ്,
മാഹിനാണ് കേട്ടോ ഗൈസ് ഞങ്ങളുടെ മെയിൻ ബ്ലോഗർ, നമ്മുടെ ബ്ലോഗറാണ്.
ഞാനാണ് ഗൈസ് മിക്ക വീഡിയോ എടുക്കുന്നത് ഇപ്പം ഞാനാണ്. ഇപ്പം ഗൈസ് ഇപ്പം മാഹിൻ ഒട്ടിക്കുന്നു, അഫ്ര സംസാരിക്കുന്നു, ഞാൻ വീഡിയോ എടുക്കുന്നു. ഗൈസ് മാഹിൻ എങ്ങനെ മൂന്നും ഒട്ടിച്ചിരിക്കുന്നു. ഇനി നമുക്ക് ദാ ഈ ചെറുതും കൂടെ ഒട്ടിച്ചാൽ നമ്മുടെ പണി തീർന്നു.
ആ പിന്നെ ഈ പച്ച സംഭവം കൂടി ഇട്ടാൽ മാത്രം മതി.
ഗൈസ് അപ്പോഴേക്കും നമ്മുടെ മിറർ റെഡി.
റെഡി.
ഗൈസ് കണ്ടോ കേട്ടോ ഗൈസ്, ഹൈ ഹൈ ഹൈ.
വേണ്ട ഗൈസ്, ഇതാണ് ഒരു ഗോൾഡൻ കളറാണ്, ഇതിന്റെ ബാക്കി വൈറ്റ്.
അപ്പൊ ഗൈസ് ബൈ. അപ്പം മാഹിനാണ് നമ്മുടെ ഇവിടുത്തെ പണി എല്ലാം ചെയ്യുന്നത്. എല്ലാ വീഡിയോയിലെ പണി നമ്മുടെ മാഹിനാണ് കേട്ടോ ചെയ്യുന്നത്.
നമുക്കങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല ഗൈസ്.
പണിയൊന്നുമില്ല, മാഹിനാണ് നമ്മളെ ഫുൾ വീഡിയോയിലെ പണിയെല്ലാം മാഹിൻ്റെ തലയിലാണ്. അപ്പം മാഹിനാണ് ഇത് മൊത്തം കംപ്ലീറ്റ് ചെയ്ത് തീർക്കുന്നത്
നിങ്ങൾ കണ്ടോ ഗൈസ്, നല്ല ഗോൾഡൻ കളറിലെ മിറർ
ആണ് ഗൈസ്.
അപ്പോൾ നമ്മുടെ പരിപാടി ദാ ഒരെണ്ണം അങ്ങനെ മാഹിൻ ചെറുതൊട്ടിച്ചു.
ഓക്കെ, ഇനി
അടുത്തയിൽ പശ തേച്ചോണ്ടിരിക്കുവാണ് ഗൈസ്. പാവം മാഹിൻ.
ഗൈസ്,
മാഹിൻ ഇന്ന് നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നു മാഹിൻ?
അപ്പൊ ഗൈസ് നമുക്ക് മാഹിൻ ചോദിക്കാം.
എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കില്ല കേട്ടോ.
മാഹിനെ,
മതിയെ.
ഗൈസ് മാഹിൻ എന്താ ഗൈസ് ഇങ്ങനെ? നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, മാഹിൻ ഒരു good boy or bad boy അല്ലേ അഫ്ര?
മാഹിൻ ചുമ്മാ ഗൈസ്
ഗൈസ് നിങ്ങൾ വേണം പറയാൻ, കമൻറ്റ് ചെയ്യാൻ നിങ്ങളൊക്കെ വേണം പറയാൻ.
നിങ്ങൾ Last and Final.
final. But നമ്മുടെ പണി അതുകൊണ്ട് തീരുന്നില്ല. ഈ പച്ച സാധനം കൂടി ഇട്ടാൽ
നമ്മുടെ പണി തീരും
ഗൈസ് നമ്മുടെ കണ്ണാടിയും റെഡിയാവും.
ഗൈസ്. അപ്പം മാഹിൻ ഇവിടെ ഇരുന്ന് കഷ്ടപ്പെടുകയാണ് കേട്ടോ ഗൈസ്. മാഹിൻ അത് എന്തെങ്കിലും കാര്യം തെറ്റിച്ചതാണ് മാഹിനെ.
കണ്ട വെട്ടിക്കൂട്ടി കൊല്ലു.
അതുകൊണ്ട് കാര്യം റിസ്ക് എടുത്തോണ്ട്
ഓ
ഗൈസ് മാഹിൻ കഷ്ടപ്പെട്ട് റിസ്ക് എടുത്തതാ ചെയ്ത് കഴിഞ്ഞു.
ഇത് തീർത്തു. ഓ
ഓ ഗൈസ് മാഹിനൊരു നിങ്ങൾ മാഹിന് വേണ്ടി നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ ഗൈസ്, മാഹിന് വേണ്ടി.
അതൊക്കെ അവര് ചെയ്യും, അതൊക്കെ എനിക്ക് ഉറപ്പാണ്.
അഫ്ര നിനക്ക് ചെയ്യുന്നുണ്ടോ? ഉറപ്പോ?
ഉറപ്പുണ്ട് നിങ്ങൾ ചെയ്യും.
നമ്മളെ
ഇനി ആ പശ
അപ്പൊ ഗൈസ് മാഹിന
ഗൈസ് അടുത്ത നമ്മുടെ ടാസ്ക് അത്രക്കും ടാസ്ക്കായിട്ട് നമുക്ക് തോന്നിയിട്ടില്ലെങ്കിലും അടുത്ത നമ്മുടെ പണിയെന്ന് വെച്ചാൽ ഈ കാണുന്ന ഈ ഇടക്കൊക്കെ നമ്മൾ പശ തേച്ച് കൊടുക്കും.
അത് കാണില്ല, അതുകൊണ്ട്
എന്നിട്ട് എന്ത് ചെയ്യും?
ഈ സംഭവം
ചക്ക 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 അത് നമ്മളെ ഇട്ടോട്ട് കൊടുക്കും, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ അഫ്രയുടെ മിറർ
റെഡി.
റെഡിയാണ്
ഓക്കെ ഗൈസ്.
ഇപ്പം തന്നെ കൈ ഒട്ടിച്ചിട്ട് പിന്നെ പോകത്തില്ല.
യെസ് ഗൈസ്, മാഹിന് എന്ത് പറയാനാ, മാഹിനൊരു നന്മയുള്ള മരമാണ്.
ഞാൻ മരമല്ല മനുഷ്യൻ.
ഓ ഗൈസ് തങ്കല്
ഗൈസ്. മാഹിൻ അങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുക.
പക്ഷേ പക്ഷേ പക്ഷേ
ഗൈസ്.
ഗൈസ്, നമുക്കൂടെ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്, ഓടിപ്പോയി ഗൈസ്. വീഡിയോ വരെ താല്പര്യമില്ല ഗൈസ്. പാവം ഇതേ ഉണ്ട് ഗൈസ്. പോള് പോള്.
ആയിരത്തിന്റെതാണ് നമ്മളിത് വാങ്ങിച്ചത്.
യെസ് ഗൈസ്, ആയിത്തിയാണ് നമുക്കിത് തന്നത്. ഇത്തി ആയിത്തി പ്രേക്ഷകർ കാണാൻ ദേ ഉണ്ട് ഗൈസ്. ഇത്തി ഇത്തിക്ക് നാളെ ഗൈസ്, ഇത് പറയാല്ലേ. ഹായ്, ഈത്തിയാണ് ഗൈസ് നമുക്ക് ഇതൊക്കെ തന്നത് അല്ലേ ഇത്തി? അങ്ങനെ ഇത്തി പോയി.
പോയാ?
യെസ് ഗൈസ്, ഇത്തി നാണം കൊണ്ട് പോയി.
ഓക്കെ ഗൈസ്, അങ്ങനെ
മാഹി എന്താ അറഞ്ചും പുറഞ്ചാണ് ഇടുന്നതെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ മാഹി സെറ്റാക്കുമെന്നാണ്.